ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ഇന്ന് രാവിലെ നേരത്തെ പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ പോക്കിൽ അലേഹയൊന്നുമില്ല, അലേഹനെ വീട്ടിലാക്കിയിട്ട് നമ്മൾ പോവുകയാണ്. നമ്മുടെ അലൻമോന് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിലോട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, സാധാരണ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ നിന്ന് എടുക്കല, അതാണ് ഞങ്ങൾക്ക് എളുപ്പം. കാരണം തൃശ്ശൂർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ദൂരം ഞങ്ങൾക്ക് ഓടാനുണ്ട്, മലപ്പുറത്ത് എളുപ്പം എത്തും കേട്ടോ. ഇപ്പോൾ ഒരു 5 മാസം മുന്നേ പുതിയൊരു നിയമം വന്നാണ്, അതാത് ജില്ലക്കാർ അതാത് ജില്ലയിൽ നിന്നാണ് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പാലക്കാട് ജില്ലയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നത്, നിങ്ങൾ പാലക്കാട് ജില്ലയായിട്ടും എന്താ നിങ്ങളുടെ ഭാഷയിലൊന്നും ഒരു മാറ്റമില്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഒരു ബോർഡറിന്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റമാണ്. അതായത് ഒരു പാലം കടന്നു കഴിഞ്ഞാൽ മലപ്പുറം, ഒരു പാലത്തിന്റെ ഇങ്ങേയറ്റം പാലക്കാട് ജില്ലയാണ്. അതുകൊണ്ടാണ് നമ്മുടെ സംസാരം എന്ത് ഒരു മലപ്പുറം ടച്ചിലായിട്ട് തന്നെ ഇജ്ജ് പജ്ജ് കുജ്ജ് നെജ്ജ് എന്നൊക്കെ പറയുന്ന മാതിരി ആ ഒരു ഇതിലേക്ക് നമ്മുടെ ഭാഷയും വരുന്നത് കേട്ടോ. കാരണം കൂടുതൽ നമ്മൾ സംസാരിക്കുന്നത് മലപ്പുറം ജില്ലക്കാരോടാണ്. പാലക്കാട് ജില്ല എന്ന് പറയുമ്പോൾ എന്താണ്ടാ നീ ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ ഒരു സംസാരമാണ് പാലക്കാട് ജില്ലയിൽ വരിക. ഞാൻ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പൊ പിന്നെ ഇവിടെ ആവുകൊണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് തൃശ്ശൂരാണ്. ഞാൻ 12:45-ന് അവിടെ എത്താനാണ് പറഞ്ഞത്. നമ്മൾ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ്, എന്നാലും കുറച്ച് വൈകിക്കണ്. എത്തുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി നമുക്കൊരു 1.5 മണിക്കൂറോളം യാത്ര ഉണ്ട്. ഓക്കെ, എന്തായാലും ഞാനൊക്കെ എൻ്റെ പ്രായത്തിൽ എപ്പോഴാണെന്നറിയോ പാസ്പോർട്ട് എടുക്കണത്? 18 വയസ്സിലാണ് ഞാൻ പാസ്പോർട്ട് എടുക്കണത്. അത് എന്തിനാ എടുത്താന്നറിയോ? എന്നെ അക്കരക്ക് കയറ്റി വിടാൻ ഉമ്മ നിർബന്ധിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ചിട്ട്, എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് പുറത്തേക്ക് ജോലിക്ക് പോയ ഒരു താല്പര്യമില്ലാത്ത ഒരു മനുഷ്യനാട്ടോ ഗൈസ് ഞാൻ. അങ്ങനെ ഉമ്മാടെ നിർബന്ധപ്രകാരം ഞാൻ എടുത്ത് വെച്ച, അന്ന് എടുത്ത് വെച്ച ഒരു പാസ്പോർട്ടാണ് ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളത്. 18-ാമത്തെ വയസ്സിലാണ്.
പുതുക്കിയില്ല.
ആ, ഇനി പുതുക്കണം തോന്നുന്നുണ്ട്. ഇനി
അത് പുതുക്കാൻ ഡേറ്റ് ആയിക്കണോ?
ഇല്ല, 2 കൊല്ലം കൂടി ഉണ്ട്. അപ്പൊ ഗൈസ്, പലനൊക്കെ നോക്കി നോക്കി, ജനിച്ചിട്ട് ഒരു വയസ്സാവേണ്ടി വന്നില്ല, അപ്പോഴേക്കും ഓനൊക്കെ പാസ്പോർട്ട് കിട്ടുകയാണ്. അതെന്തിനാ? അക്കരക്ക് പോവാന്.
ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ അവന് പോവൊക്കെ പഠിച്ചോന്റെ കയ്യിലാണ് ഓരോ, അല്ലേ? എന്താണ് അപ്പത്തെ സിറ്റുവേഷൻ ഒന്നും പറയാൻ പറ്റൂലല്ലോ. എന്തായാലും ഗൈസ്, നമ്മൾ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ കുടുംബത്തില് എല്ലാവർക്കും പാസ്പോർട്ടായിട്ടോ. അങ്ങനെ ഗായ്സ്, ഫൈനലി അലൻ്റെ പാസ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. ആകെ പണിയായി മക്കളെ, വാപ്പാന്റെ ഒപ്പ് മാറിപ്പോയി. അതെന്താ വെച്ചാൽ എൻ്റെ ചെക്കൊക്കെ റിജക്റ്റ് ആവുമായിരുന്നു. അപ്പൊ എന്നോട് ബാങ്കുകാർ പറഞ്ഞേ
എന്താ അങ്ങനെ അവിടെ?
ഒപ്പിലൊരു കുത്ത് മാറിപ്പോയി. ബാങ്കുകാർ പറഞ്ഞു ഒപ്പ് മാറ്റണമെന്ന്. ഇപ്പൊ എല്ലാ ഒപ്പ് ഞാൻ ആ ഒപ്പിടില്ല, ആധാരത്തിൽ ഒപ്പിടലില്ല. ഇനി പാസ്പോർട്ടിലൊക്കെ ഒപ്പ് പുതിയ ഒപ്പാക്കണം. ഞാൻ അതിനെന്താ ചെയ്യേണ്ടതെന്ന് പോരെ. എൻ്റെ മക്കളെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ വരുന്നതാണ് ആകെ ചൊറ. ഒന്നും ഒന്നും റെഡിയാവൂല, ആകെ ടെൻഷനാവും. ഇത് കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയി എന്ന് പറയുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആട്ടോ.
ഞാൻ കിട്ടുമായിരിക്കൂലേ? ഞാൻ കിട്ടുമായിരിക്കൂലേ?
10-ാം ക്ലാസ്സിലെ റിസൾട്ട് നോക്കണ മാതിരി എല്ലാം കിട്ടിയെന്ന് പറയുമ്പോൾ എന്തോ എന്നൊന്നുമില്ലാത്തൊരു സന്തോഷമാണ് ഗൈസ്. ഇതേമാതിരി ഉള്ളവരുണ്ടെങ്കിൽ പറയുള്ളൂ. എന്നാ കുടിച്ചോ, കേറ്.
ഒരു നാല് മക്കളും കൂടി ഉണ്ടെങ്കിൽ പാസ്പോർട്ട് ഓഫീസ് ഇങ്ങനെ നിരങ്ങേണ്ടി വരും. എന്താണെന്നറിയില്ല, കുട്ടിയുടെ അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. അതുകൊണ്ട് വലിയൊരു കിട്ടലായിട്ടോ. കാരണം നമ്മൾ വിരലും ഇതാവലെ ആകെ ഒരു ചെറിയൊരു ചൊറ മാത്രമേ ഉണ്ടായുള്ളൂ, ബാക്കിയൊക്കെ സിമ്പിളായി നടന്നു കഴിച്ചു. ഈ ഫോട്ടോ ഒക്കെ എടുക്കണുണ്ടോ? അങ്ങനെ കഴിച്ച് നമ്മൾ എൻട്രിയിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് കാണുക.
ആ.
എന്തൊക്കെ ഒരു ഭാഗ്യേ അല്ലേ, ഇവിടെ കാണാൻ കഴിഞ്ഞില്ല നമുക്ക്.
ഇതിവിടെ കാണാനില്ലേ? നിങ്ങക്ക് പറഞ്ഞു.
എന്താ ഗൾഫ് പോലെയാണ് ഗൈസ്, ഫുൾ ബിൽഡിങ്ങുകളും ഇവിടൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളാണ്.
നിങ്ങളിവിടെ വരല്
ഞാനിവിടെ ഇടക്കിടക്ക് വരുമല്ലോ, ഞാൻ ഭയങ്കര റിച്ച് അല്ലേ.
അപ്പൊ പറയണ കേസ് ആരാണ് അഹങ്കാരി? നിങ്ങൾ ഇന്നെ പറയാ ഞാൻ അഹങ്കാരിയാണ്.
ഇവിടെ വരുന്നവന് അഹങ്കാരിയ ഏതാ മോയന്താ.
നിങ്ങളോ?
അപ്പൊ ഗൈസ് നമ്മൾ ഉള്ളിൽ കയറി പർച്ചേസിംഗ് ഒന്നുമില്ല, വെറുതെ കാണുക, സ്ഥലങ്ങൾ കാണുക കേട്ടോ.
മാളിൽ അതിനെ വരല്, മാളിലൊക്കെ അതിന് തന്നെ പോവും.
അതിനല്ലേ വരല്. ഓക്കെ, നമുക്കിവിടെ എൻട്രി ഒക്കെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് ഗൈസ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഹൈലൈറ്റ് മാളാണോ ഇവിടെയാണോ കളക്ഷൻ തോന്നുന്നത്?
ഹൈലൈറ്റ് മാള്
അതെന്തേ, അത് എൻ്റെ നാടാണല്ലോ അല്ലേ ഗൈസ്. അങ്ങനെ ഗൈസ് പെഡിക്യൂർ ചെയ്യണോ? മാളിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഞാനൊരു ചെരുപ്പെടുത്തു ഗൈസ്. കുറേ കാലമായി ഒരു ചെരുപ്പെടുത്തിട്ട് അല്ലേ, തെരഞ്ഞെടുക്കണേ.
തെരഞ്ഞെടുക്കണ്.
ഫൈനലി ഗായ്സ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ് അല്ലേ. അപ്പൊ എന്തായാലും വന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. ശോഭാ സിറ്റി നമ്മുടെ പ്ലാനിൽ ഇല്ലാത്തൊരു കാര്യമാണ്. പിന്നെ അവൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് പണ്ട് ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ ഏതായാലും ഇത്ര ദൂരം വന്നതാണല്ലോ, പിന്നെ ഇവിടെ കാണാത്തതാണ്. ഇങ്ങനെയൊക്കെ വന്ന് കാണുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ചെലവില്ലല്ലോ. ഇതിപ്പോ കൊടുന്ന മാതിരി ആവും ചെയ്തു.
അതിനായിട്ട് വരാൻ.
അതിനായിട്ട് വരുമ്പോ ചെലവൊക്കെ കൂടുതലല്ലേ, പെട്രോൾ അടിക്കണോ എന്തൊക്കെ വേണോ. ഇത് നേരെ തൃശ്ശൂർ തന്നെയാണല്ലോ.
ഓയ് ഓയ്,
അപ്പൊ എന്തായാലും ഇതൊക്കെ കാണിച്ചു കൊടുത്തു, മാളൊക്കെ കണ്ടു, ഒരു ഫുഡൊക്കെ കഴിച്ച് ഒന്ന് മൈൻഡ് റീഫ്രഷ് ആക്കി ഞങ്ങൾ നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ്. എന്തായാലും ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഈ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ആക്കുന്നില്ല, അവിടെ എത്തിയിട്ട് നമുക്ക് അലേഹനെ കണ്ടിട്ട് വൈൻഡപ്പ് ആക്കാം. അങ്ങനെ മക്കളെ നമ്മൾ വീടെത്തി അലേഹനെ കൊണ്ടുപോവാതെ. അലേഹ അപ്പൊ എങ്ങോട്ടാ പോയേ? ടാറ്റാ
വാതില് തുറന്നിടണം, നല്ല കൊതുക്.
ടാറ്റാ.
കൊതുകാ.
അങ്ങനെ ഗായ്സ് ഞങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോ വീട്ടുകാരെ അവിടെ കാണാനില്ല. വീട്ടുകാരവിടെ പോയി. ഓലെ തൃക്കടിയിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടിയായിരുന്നു. അപ്പൊ കൂടുതൽ നമ്മൾ അലേഹനെ കൊടുന്നാണ്, ഒരു ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഗായ്സ്. അങ്ങനെ മക്കളെ ഞാൻ ഇവിടെ വീട്ടിലെത്തിയപ്പോ നോക്കിയേക്കി മക്കളെ, അലേഹനെ കൊണ്ടുപോവാതെ ഞങ്ങൾ പോയി. അലേഹ ഞങ്ങൾ എവിടെയൊക്കെ പോയി എന്നറിയോ? കുട്ടീനെ കുത്തല്ലേ, കുട്ടീനെ കുത്തല്ലേ, പാവമാണത്, പാവ. ഒരവ് കൊടുത്ത കാലിനൊരവ് കൊടുത്ത അലേഹ, കാലിന് ബേന്റെ കാലിനൊരവ് കൊടുത്ത കൊടുക്ക്.
അലേഹ, അലേഹ ഇപ്പൊ ഇങ്ങനെ നിരീക്ഷിക്കല്ലോ മോനെ. ജപ്പാ ജപ്പാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇപ്പൊ തൊട്ടില് അലനാണ് കടക്കല്. അപ്പൊ അലേഹക്ക് എന്താവും, അലന്റെ മേത്ത് കൂടെ വന്നിട്ട് അലേഹ കടക്കും. ഇതൊക്കെ എത്താത്തത് എത്താത്തത് എത്തി എടുക്കുക, എന്നിട്ട് കള്ളച്ചിറി ചിരിക്കുക. ഇതാ എത്തിക്കണുണ്ടോ, പൊക്ക നീളം വെച്ച് തുടങ്ങിക്കണ്. സിനുവോ, വേം വന്നോ വാണെങ്കിൽ, വേം വന്നോ, വേം വന്നോ, വേം വന്നോ വാണെങ്കിൽ. വടി എടുത്തു വാ, വടി എടുത്തിട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതോക്ക് പൊട്ടിച്ച്. ഏയ്, എടുക്കടി ഇതിനെ. ഉമ്മ കൊടുക്കലെന്നെ ഉമ്മ. മക്കളെ, ഇന്ന് അലേഹൻ ഉമ്മാന്റെ അടുത്ത് ഇരുത്തിയിട്ടാ പോയത്. തൊയിരം കെടുത്തീനിയോ?
ഒരു സ്വൈരം കെടുത്തലുമില്ല.
പാവേനി ഇന്ന് ബാബ ചുട്ടിയേനി. എന്തൊക്കെയോ ഓള് ഓളുടെ ഹാളില് സംസാരിക്കുന്നുണ്ട്. ഒരു പുടുത്തം ബാക്കിയുള്ളവര് കിട്ടണില്ല ഗൈസ്. എന്തായാലും ഇവിടെ ഉള്ളവര് നാളെ പോവുകയാണ് അല്ലേ? ഓലെടുക്കാൻ പോവാണ് ഗുജറാത്ത്. അപ്പോൾ അലയൊക്കെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളെ അലൻമോനുള്ള പാസ്പോർട്ട് ഏകദേശം റെഡിയായി. എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ ഖത്തർ പോക്ക് ഉടനെ ഉണ്ടാവും. ഈ മാസത്തിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്, ബാക്കിയൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഫൈനലി അതെല്ലാം റെഡി ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ വരുന്നുണ്ടോ ഖത്തർക്ക്? ഇല്ലേ? ഉമ്മല്ലത്ര ഉമ്മ ആ ടൈമിൽ വേറെ സ്ഥലത്തേക്ക് പോവാണെന്ന് പറഞ്ഞ സർപ്രൈസാന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് ഉപ്പ് എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നാൽ എന്നിട്ട് തുന്നിട്ട് തുപ്പുക.
അതിലെല്ലാതും
കുറെ മുട്ടായി ഇന്ന് തിന്ന് കയറ്റിക്കണേ.
പാലിപ്പല്ല കൊടുത്ത് ഇനിയിപ്പോ ഉറങ്ങുന്നു, ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ലല്ലോ. എന്നിട്ട് പള്ളിയിലാക്കി.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു പാസ്പോർട്ട് എടുക്കൽ വീഡിയോ ആയിരുന്നു. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.